എല്ലാ പ്രേക്ഷകർക്കും Golden Voice YouTube ചാനലിലേക്ക് സ്നേഹമാർന്ന സ്വാഗതം. കേരള സംസ്ഥാനത്തെ സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ വേണ്ടി ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 20 ഡിസംബർ 2024 കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. കേരളത്തിൽ തുടർച്ചയായി വീണ്ടും സ്വർണ്ണവില കുറഞ്ഞു. ഒരു ഗ്രാമിന് 30 രൂപയും ഒരു പവന് 240 രൂപയുമാണ് ഇന്ന് വിലയിൽ കുറഞ്ഞത്. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7040 രൂപയും ഒരു പവന് 56,320 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7680 രൂപയും ഒരു പവന് 61,440 രൂപയുമാണ്. സംസ്ഥാനത്തെ സ്വർണ്ണവില ദിവസവും കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.